അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാൻ്റെ ആദ്യത്തെ പത്തായ റഹ്മത്തിൻ്റെ പത്തിലാണ് നാം ഉള്ളത്. റഹ്മത്തിൻ്റെ പത്ത് തീരുന്നതിൻ്റെ മുമ്പായി പ്രിയമുള്ളവരെ, ഈ ഒരു dikr 258 തവണ നാം പറഞ്ഞ് അള്ളാഹുവിനോട് dua ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ മുറാദുകളൊക്കെ സഫലമാകാൻ ഇത് മതി. നമ്മുടെ മക്കളുടെ സ്വഭാവം നന്നാക്കാൻ, നമുക്കൊരു വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കാൻ, അതുപോലെ നമുക്ക് നമ്മുടേതായ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. സാമ്പത്തികമായ കാരണം കൊണ്ട് ആ ആഗ്രഹങ്ങൾ പൂർത്തിയാകാതെ വല്ലാത്ത സങ്കടപ്പെടുന്നവർ, വാടക വീട്ടിൽ കഴിയുന്നവർ, വാടക കൊടുക്കാൻ പോലും ഗതിയില്ലാതെ വല്ലാത്ത സങ്കടപ്പെടുന്നവർ, വീടുണ്ട്, ആ വീട്ടിലൊരു സ്നേഹമില്ല, അതുപോലെ മകളുടെ വിവാഹം പ്രായമെത്തിയിരിക്കുന്നു, മകളെ ഉറപ്പിച്ചു പോയിരിക്കുന്നു, ഒരു ഫോൺ കോൾ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, ഇങ്ങനെ സങ്കടങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കഴിയുന്നവർ ഏത് തന്നെയാകട്ടെ, രോഗമാണ്, വല്ലാത്ത രോഗമാണ്, ശിഫയായി കിട്ടാൻ. അങ്ങനെ റഹ്മത്തിൻ്റെ പത്തിൽ യാ അല്ലാഹു യാ റഹീം, യാ അല്ലാഹു യാ റഹീം എന്നുള്ള ഈ മഹത്തായ ഇസ്മ 258 തവണ ചൊല്ലുക. ഒന്ന് കൂടുതലാവാനും കുറയാനും പാടില്ലാത്ത കൃത്യകണക്കോട് ചൊല്ലി ഈ റഹ്മത്തിൻ്റെ പത്തിൻ്റെ മുമ്പായി നാം ഇത് ചൊല്ലി അള്ളാഹുവിനോട് dua ചെയ്യുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകമായ നാം ഈ റഹ്മത്തിൻ്റെ പത്തിൽ യാ അർഹമർ അള്ളാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്നുണ്ടല്ലോ, ആ dikr 3 തവണ ചൊല്ലിയതിന് ശേഷവും ചൊല്ലാവുന്നതാണ്. അത് ചൊല്ലുമ്പോൾ തന്നെ അള്ളാഹു നമ്മുടെ മുന്നിൽ വരും, അള്ളാഹു നമ്മുടെ മുന്നിൽ വരും. നാം അപ്പം എന്ത് ചോദിച്ചാലും അള്ളാഹു അത് നിറവേറ്റി തരും. അള്ളാഹു നമ്മുടെ സർവ്വ മുറാദുകൾ ഹാസിലാക്കട്ടെ. dua കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് സഹോദരന്മാർ സഹോദരിമാരൊക്കെയുണ്ട്. അള്ളാഹു അവരുടെ എല്ലാവരുടെ മുറാദ് ഹാസിലാക്കി ജീവിതം സന്തോഷത്തിലാക്കണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും.